സാർ, ഈ സാറിന്റെ ചാനലിൽ നിരന്തരം പല വിഷയങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി സാർ സംസാരിക്കുന്നതാണ്. ഇപ്പോൾ ഷാൻ റഹ്മാനെതിരെ ഒരാഴ്ചയോളമായി ഒരു വഞ്ചനാകുറ്റം ആരോപിതമായിട്ട് സാർ എന്തുകൊണ്ടാണ് ഇതുവരെ അതിനെതിരെ പ്രതികരിക്കാത്തത്?
ഒന്ന്, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഷിബിലിന് കൃത്യമായിട്ട് അറിയാമല്ലോ, നമ്മൾ വിഷയാധിഷ്ഠിതമായി അതിന്റെ മെറിറ്റ് നോക്കിയാണ് കൃത്യമായിട്ട് സംസാരിക്കുന്നത്. അത് മറ്റ് ചാനലുകളൊക്കെ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി റിസർച്ച് ചെയ്തിട്ടൊക്കെ തന്നെയാണ് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന ഇപ്പോൾ ഈ ഷാൻ റഹ്മാന്റെ തട്ടിപ്പിന് ഇരയായി എന്ന് പറയുന്ന ഇര വന്ന് പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ റിജു എന്നോ എന്തോ പേരുള്ളൊരു പയ്യനാണ്, ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ്. അപ്പം ആ നിജു അദ്ദേഹം വന്ന് പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു 37 മിനിറ്റുള്ള ഒരു ഇന്റർവ്യൂ ഞാൻ വളരെ ശ്രദ്ധാപൂർവം കണ്ടു. അത് രണ്ട് തലങ്ങളിൽ കണ്ടു. ഒന്ന് ഒരു മറ്റേ ഖാദർ കരിപ്പുഴയുടെയും കണ്ടു. പിന്നെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള പീയൂഷ് എടുത്തിട്ടുള്ള മറുനാടനിലൊരു ഇന്റർവ്യൂവും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. അപ്പോൾ അത്തരത്തിൽ ഇന്റർവ്യൂകൾ കണ്ടപ്പോൾ പോലും ഞാൻ പ്രതികരിക്കാതിരുന്നതിന്റെ കാരണം, ഒന്നാമത്തെ കാരണം വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ചില ബിസിനസ്സുകളിൽ നഷ്ടങ്ങളൊക്കെ വരുമ്പോൾ ആളുകൾക്ക് പണം കൊടുക്കാതിരിക്കുന്ന അവസ്ഥയൊക്കെ അല്ലെങ്കിൽ പറ്റാത്ത അവസ്ഥയൊക്കെ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുന്ന ആളുകളോട് കുറച്ചുകൂടി സഹാനുഭൂതിയോടുകൂടി കാണുക, അല്ലെങ്കിൽ അവന്റെ ഒരു വേർഷൻ കൂടി കേൾക്കുക എന്നുള്ളത് വിചാരിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും ഇപ്പൊ ഷാൻ റഹ്മാൻ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ചാടിക്കയറി അഭിപ്രായം പറയുമ്പോൾ റീച്ച് കിട്ടുമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അത്തരം റീച്ചുകൾക്ക് പുറകെ നമ്മൾ ഒരു കാലത്ത് പോയിട്ടില്ലാത്തതുകൊണ്ട് ഷാൻ റഹ്മാൻ്റെ ഒരു ന്യായീകരണം എന്താണ്, അത് മറ്റു സൈഡിൽ നിന്നുള്ള വിശദീകരണം എന്താണ് എന്നുള്ളത് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അതിനിടയിൽ ഞാൻ യഥാർത്ഥത്തിൽ ഷാൻ റഹ്മാനെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചിരുന്നു, പിന്നെ നടക്കാത്തത് കൊണ്ടിട്ടാണ്. അപ്പൊ അന്ന് ഇതിൽ ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് ഇതിന്റെ പിന്നിലുള്ള ലോജിക്. ഇതിൽ ഞാൻ ഷാൻ റഹ്മാനെ കുറിച്ച് ഈ വീഡിയോ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. കാരണം ഷാൻ റഹ്മാന്റെ കയ്യിൽ പണമില്ല, ആ പണമില്ല, ഈ പ്രോഗ്രാം തന്നെ വലിയ നഷ്ടത്തിലായി പോയി. ആ നഷ്ടത്തിലായി പോയി ഷാൻ റഹ്മാൻ ഈ പണം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പലപ്പോഴും പണം കൊടുക്കാനുള്ളവർ ചിലപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറിയാൽ പോലീസുകാർ വളരെ നിരുത്തരവാദപരമായി ഉടനെ തന്നെ 420 ഇട്ടൊരു ചീറ്റിംഗ് കേസ് അങ്ങോട്ട് എടുക്കും. ഓക്കെ, അതിന് പല കാരണങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ ചെല്ലുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പണം മേടിക്കും, ഇനി 420 ഇട്ട് എതിരെ നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പണം ചോദിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ചില ബിസിനസ്സുകൾ തകർന്നു പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് എന്ത് ചെയ്യുന്നത്, ആളുകൾ ചാടുന്നത്. പക്ഷേ ഷാൻ റഹ്മാന്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, വെയിറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നിലവിൽ ഇന്നലെ ഷാൻ റഹ്മാന്റെ, ഇന്നലെ ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് ഷാൻ റഹ്മാന്റെ ഒരു പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലാണ് വന്നത്. ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, എനിക്കെതിരെയും ഭാര്യക്കെതിരെയും ഒക്കെ ചില ആരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും അത് വിശ്വസിക്കരുത്, ഞങ്ങൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സുകൾ പുറകെ വരും എന്നൊക്കെയാണ് പറയുന്നത്. അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ, എനിക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഇനി അപ്ഡേറ്റുകൾ വരുമ്പോൾ ചിലപ്പോൾ ഇത് മാറ്റേണ്ടി വരുമോ എന്നറിയില്ല, മാറ്റേണ്ടി വരുവാണെങ്കിൽ നമ്മൾ മാറ്റി പറയും. പക്ഷേ ആ അപ്ഡേറ്റുകൾ വരുന്നതിന് മുമ്പ് എനിക്ക് കൃത്യമായി മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഷാൻ റഹ്മാൻ തൽക്കാലത്തേക്ക് ഇപ്പൊ അഡ്വക്കേറ്റ്സിനോട് ആലോചിച്ച് ഒരു കേസിൽ പ്രതിയായിട്ടുള്ള ഷാൻ റഹ്മാൻ ഓൾറെഡി മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ട്, ഭാര്യയും മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ മൊഴിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ മറു സൈഡ് കേൾക്കാത്തതുകൊണ്ടാണ്. പക്ഷെ ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തു. പക്ഷെ ഇതിനകം ഷാൻ റഹ്മാൻ ഒന്നിനും കൃത്യമായിട്ടുള്ള ഒരു വ്യക്തവുമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല. ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി പറയാം. ഷാൻ റഹ്മാൻ വ്യക്തമായും കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ഷാൻ റഹ്മാനെതിരെ ഇതേപോലെ തന്നെയുള്ള ആരോപണങ്ങൾ സിബിൻ എന്ന് പറയുന്ന ബിഗ് ബോസിലേക്ക് ഒരു താരം, മറ്റേ അവനെ പുറത്താക്കാൻ ശ്രമിച്ചു, മെന്റലി വലിയ പ്രശ്നം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ ഒരു താരം, അവൻ ഇതുപോലെ തന്നെ ഒരു ഷോ ചെയ്തിരുന്നു. ആ ഷോ ചെയ്ത ആളോടും ഇതേപോലെ തന്നെയുള്ള ഒരു ന്യായീകരണം, അതായത് ഇപ്പൊ ഈ പറയുന്ന എറണാകുളത്തുള്ള അറോറയുടെ ഓണറോട് പറഞ്ഞ അതേപോലെ തന്നെയുള്ള ഒരു തെമ്മാടിത്തരമാണ് ഷാൻ റഹ്മാൻ പറഞ്ഞത് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മറ്റൊരു തൃശ്ശൂരിൽ നിന്നുള്ള ഒരാൾ ഈ പറയുന്ന ഖാദർ കരിപ്പൊടിയൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇവൻ കാരണം എൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ അടിസ്ഥാനപരമായ ഒരു കാര്യം, ഷാൻ റഹ്മാന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടല്ല കൊടുക്കാത്തത്. അങ്ങനെ കൊടുക്കാൻ ചിലപ്പോൾ ബിസിനസ്സിലൊക്കെ നഷ്ടം വരും, ചിലപ്പോൾ ബുദ്ധിമുട്ടൊക്കെ വരും എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ മാത്രം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ വൃത്തികെട്ടവനായി ചിത്രീകരിക്കും, മനസ്സിലായോ?
കാണാം.
അതേസമയം നമ്മൾ വലിയ തോതിൽ ആളുകളെ പറ്റിച്ചാൽ കുഴപ്പമില്ല. കാരണം വലിയ തോതിൽ ആളുകളെ പറ്റിക്കുകയും കാശ് നമ്മൾ സമ്പാദിച്ചു വെക്കുകയും ചെയ്താൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്ത് ചെയ്യാം, രക്ഷപ്പെടാം. കാരണം നമ്മൾ ചില അധികാരികൾക്കൊക്കെ പണം ആവശ്യത്തിന് എന്ത് ചെയ്താൽ മതി, കൊടുത്താൽ മതി. പക്ഷേ ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഫാഷൻ ഗോൾഡിന്റെ തട്ടിപ്പ് എനിക്ക് തോന്നുന്നു കാസർഗോഡുമായി ബന്ധപ്പെട്ടൊരു വലിയ ജ്വല്ലറി തട്ടിപ്പ് പറ്റിപ്പോയി. ആ പറ്റിപ്പോയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ് തട്ടിപ്പല്ല, പകരം ബിസിനസ് ലോസാണ് എന്നുള്ളതാണ് എന്ത് ചെയ്തത് കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞത്. അപ്പൊ അതുപോലെ പലരും ന്യായീകരിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് വേണ്ടി എത്തും. അപ്പൊ അത്തരത്തിലല്ലെങ്കിൽ സാധാരണക്കാരനാണെങ്കിൽ ഇത് പെട്ടു. അപ്പൊ അത്തരം ഒരു കാര്യത്തിന്റെ ഒരു കൺസിഡറേഷൻ നൽകിക്കൊണ്ടാണ് ഇത്രയും നമ്മൾ വൈകിയത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വന്നാൽ, ഒരു ഉയിരെ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, അത് ഈ ഷാൻ റഹ്മാൻ്റെ ഒരു കമ്പനി, ആ കമ്പനി ഇവിടെ നമ്മുടെ സേക്രഡ് ഹാർട്ട് കോളേജിൽ വെച്ചിട്ട് അവരുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് പുറത്തുള്ള സ്റ്റേജിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നു. ആ പ്രോഗ്രാം അത്യാവശ്യം വൻ വിജയമായിരുന്നു. കാരണം ഏതാണ്ട് മൊത്തത്തിൽ ഒരു 64 ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടിയത്, അതായത് 25 ലക്ഷം രൂപ സ്പോൺസർഷിപ്പായി കിട്ടി. ഒന്ന് ക്യൂട്ടിയിൽ നിന്നും പിന്നെ വേറൊരു ബ്രാൻഡിൽ നിന്ന് ക്യൂട്ടിയിൽ നിന്ന് 15 ലക്ഷവും വേറൊരു ബ്രാൻഡിൽ നിന്ന് 10 ലക്ഷവും അടക്കം 25 ലക്ഷം രൂപ കിട്ടി എന്നാണ് എൻ്റെ അറിവ്.
ടിക്കറ്റ് ചെലവുകളെല്ലാം കൂടി കൂട്ടി ബാക്കിയുള്ള പണം, അതായത് 8% GST ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പണം ബുക്ക് my ഷോയിൽ നിന്ന് കൂടി കിട്ടി എന്ന് പറഞ്ഞാൽ മൊത്തം 64 ലക്ഷം രൂപ കിട്ടി. അതിൽ തന്നെ ഈ ഗ്രൂപ്പിന്റെ പ്രതിഫലമായി പറഞ്ഞിരുന്നത്, അതായത് ഉയരെ എന്ന് പറയുന്ന ഈ ഷാൻ റഹ്മാന്റെയൊക്കെ എന്തോ ഒരു കമ്പനിയുണ്ട്, എന്തോ സൈറ എന്ന് പറയുന്ന ഭാര്യയൊക്കെ നടത്തുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിക്ക് 25 ലക്ഷം രൂപയാണ് അവർ പ്രതിഫലം പറഞ്ഞത്. ആ 25 ലക്ഷം രൂപ കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു 50-55 ലക്ഷം രൂപ ബാലൻസ് ഉണ്ട്. അതിൽ ഒരു 30 ലക്ഷം രൂപയെങ്കിലും ഈ പയ്യന് കൊടുത്താൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇവനെ വളരെ ആസൂത്രിതമായി പറ്റിക്കുകയായിരുന്നു എന്നുള്ളത് വേണം പറയാൻ. കാരണം ഒന്ന്, ഇവൻ്റെ അടുത്ത് എഗ്രിമെന്റ് കൃത്യമായി കൊടുത്തിട്ടില്ല. അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവൻ പലതവണ എഗ്രിമെന്റിന് വേണ്ടി വിളിക്കുകയും അപ്പൊ ഈ പറയുന്ന ഷാൻ റഹ്മാന്റെ ഭാര്യയ്ക്ക് വയ്യാതിരിക്കുകയാണെന്ന് പറയുകയും അങ്ങനെ പല പ്രശ്നങ്ങൾ പറഞ്ഞവർ നീട്ടിക്കൊണ്ടുപോയി ലാസ്റ്റ് എഗ്രിമെന്റ് കൊടുത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിൽ 35 ലക്ഷം രൂപ നഷ്ടം വന്നാലും ലാഭം വന്നാലും ഞാൻ തന്നോളാന്ന് പറഞ്ഞു. അതിൽ തന്നെ എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്, ആരും പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ട് എന്റർടൈൻമെന്റ് ടാക്സ് വരെ ഇവരടപ്പിച്ചു. എന്റർടൈൻമെന്റ് ടാക്സ് അടക്കേണ്ട ആരാണ്? ഈ പണം ടിക്കറ്റ് വേണ്ടി കിട്ടുന്ന അവനാണ് എന്ത് ചെയ്യേണ്ടത്, അക്കൗണ്ടിലേക്ക് വരുന്നവനാണ് അടക്കേണ്ടത്. പക്ഷെ അതുപോലെ അടക്കാതെ ഇവരെ കൊണ്ട് എന്റർടൈൻമെന്റ് ടാക്സ് അടപ്പിച്ചു. ഒന്ന്. രണ്ടാമത്തേത് 25 ലക്ഷം രൂപ അത് ഇവരെടുത്തോളാന്നാണ് പറഞ്ഞാൽ ഈ ട്രൂപ്പിന്റെ ട്രാവലിംഗ് എക്സ്പെൻസും ഫുഡും അക്കോമഡേഷനും എല്ലാം. പക്ഷേ ഇവനെ കൊണ്ട് തന്നെ കീ ഹോട്ടലിലടക്കം മറ്റു ചില ഹോട്ടലുകളിലും റൂം ബുക്ക് ചെയ്യിപ്പിച്ചു, അതിന്റെ കാശും ഇവനെ കൊണ്ട് കൊടുപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ഇവര് അത്രത്തോളം പരിലാളനയോടുകൂടി ഇവരങ്ങോട്ട് കണ്ടു. ഇതിനൊക്കെ പിന്നിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വലിയ പ്രശസ്തരായിട്ടുള്ള പല ആളുകളും മറ്റു പല ആളുകളെയും അവരുടെ സൗകര്യത്തിന് വേണ്ടി കൃത്യമായി ഉപയോഗിക്കുകയും ലാസ്റ്റ് അവരൊക്കെ കഷ്ടത്തിലാവുകയും ചെയ്യും. കാരണം ഇവരോടൊപ്പം നിന്ന് എന്തോ വലിയ നേട്ടം ഉണ്ടാകുമെന്ന് വെച്ച് പലപ്പോഴും സ്വന്തം കയ്യിൽ നിന്ന് കാശൊക്കെ എടുത്ത് ഇതുപോലെയുള്ള പണികളൊക്കെ ചെയ്യും. മനസ്സിലായി? എൻ്റെ അടുത്തൊക്കെ പലരും വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വലിയ ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുമ്പോൾ പോലും പല പരിപാടികൾക്കും വന്നിട്ട് നിങ്ങൾ കൂടെ നിന്നോ, നമ്മൾ വലിയ തോതിൽ എന്ത് ചെയ്യും തരാം. അപ്പോൾ അവർ പ്രശസ്തരായതുകൊണ്ട് അവരെന്തായാലും ഒരു മര്യാദ കേട് കാണിക്കില്ല എന്ന് വിചാരിച്ച് നമ്മൾ കൂടെ നിൽക്കും. ലാസ്റ്റ് ആകുമ്പോൾ അവരൊന്നും തരില്ല. അപ്പൊ അത്തരത്തിലുള്ള ചെയ്യും, ഒന്നും തരില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിൽ നിന്നുള്ള കാശ് കൂടി അങ്ങോട്ട് അടിച്ച് മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഈ ഷാൻ റഹ്മാനൊക്കെ ചെയ്തിട്ടുള്ളത്. ഷാൻ റഹ്മാന് ഒരു മറുപടിയും പറയാനില്ല. ഇതേവരെ പുറത്തു വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഷാൻ റഹ്മാൻ ഒരു ദയയും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നല്ല പാട്ടുകളൊക്കെ ആയിരിക്കാം, നല്ല ചിരിയൊക്കെ ആയിരിക്കാം. എനിക്ക് പലപ്പോഴും ഈ ഷാൻ റഹ്മാനെ കണ്ടപ്പോൾ എനിക്ക് ഇതിനു മുമ്പേ തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ചിരിയിലും സംസാരത്തിലൊക്കെ ഒരു കപടത ഉള്ളതായിട്ടും ഒരു ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നതുമായിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്. ഇതിലേറ്റവും അടിയന്തര രണ്ടാമതൊരു പ്രശ്നം കൂടിയുണ്ട്. സത്യത്തിൽ ഇവൻ ബൈ ചാൻസിന് രക്ഷപ്പെട്ടു എന്ന് പറയും ഈ അറോറയുടെ ഓണർ, നമ്മുടെ പാലാരിവട്ടത്തുള്ളതാണ്. ഇവൻ ബൈ ചാൻസിന് രക്ഷപ്പെട്ടു എന്ന് പറയും. എന്താ കാര്യം അറിയോ? ഇതിനു മുമ്പ് ഈ ഷാൻ റഹ്മാന്റെ ഭാര്യയെ കൊണ്ടൊരു പരാതി മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കൊടുപ്പിച്ചിരുന്നെങ്കിലുണ്ടല്ലോ, മനസ്സിലായോ? ഇത് കഥ മറ്റൊന്നായേനെ. മനസ്സിലായോ? രാത്രി വന്ന് അവനെ പൊക്കിക്കൊണ്ടുപോയി അവൻ ജയിലിലാവുകയും പിന്നെ അവൻ പുറത്തു വരുമ്പോഴത്തേക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരുത്തൻ എന്നുള്ള നിലക്ക് ആരും പറയും കേൾക്കാതെ കേൾക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നു. ഇനി രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ഇവൻ ഭാഗ്യത്തിന് ഇവന്റെ അക്കൗണ്ട് വഴി മാത്രമാണ് ഈ പണം ചെലവഴിച്ചിട്ടുള്ളത്. അത് ഇവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അക്കൗണ്ട് വഴി പണം ചെലവഴിക്കുമ്പോൾ ഇവന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്ക് കാണിക്കാനുണ്ട്. അതല്ല, നമ്മളിപ്പോൾ ആരാണെങ്കിലും ചിലപ്പോൾ ഒരു 25,000 50,000 ചിലപ്പോൾ 1 ലക്ഷം രൂപയൊക്കെ പണമായി ചെലവഴിച്ചു എങ്കിൽ എന്ത് ചെയ്താനെ, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ പണമായി ചെലവഴിച്ചു എങ്കിൽ എന്ത് ചെയ്താനെ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യമൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിന്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്താണെന്നറിയാമോ? ഇതില് ഈ വാട്സാപ്പ് മെസ്സേജുകളും കോളുകളും ചാറ്റുകളും എല്ലാം ഇതിനകത്തുണ്ട്. ഷാൻ റഹ്മാൻ പോലും വിചാരിച്ചില്ല ഇവൻ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങും. എൻ്റെ വിശ്വാസത്തിൽ ഇവൻ നമ്മുടെ മുഖ്യധാര ചാനലുകളെ പലരെയും സമീപിച്ചെങ്കിൽ പോലും അവരാരും ഈ വിഷയം ചർച്ചക്കെടുക്കാനോ ഇത് ഹൈലൈറ്റ് ചെയ്യാനൊന്നും തയ്യാറായില്ല. കാരണം ഷാൻ റഹ്മാൻ വേണ്ടപ്പെട്ടവനാണ്, അവരുടെ പല എന്റർടൈൻമെന്റ് ചാനലിലും പ്രോഗ്രാമിന് വരുന്നവനാണ്. അതുകൊണ്ട് അവർ തയ്യാറായില്ല. പകരം ഇവിടെയുള്ള രണ്ട് യൂട്യൂബ് ചാനലുകൾ അവരാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ എന്ത് ചെയ്തത്, ഹൈലൈറ്റ് ചെയ്തത്, ചർച്ചക്കെടുക്കാൻ തയ്യാറായത്. അങ്ങനെയാണ് ജനങ്ങൾ അറിഞ്ഞത്. അവസാനം ഒടുവിൽ ഗത്യന്തരമില്ലാതെ മുഖ്യധാര മാധ്യമങ്ങൾക്കൊക്കെ എടുക്കേണ്ടി വന്നു. അപ്പോൾ പോലും അവർ വലിയ തോതിൽ ഇത് ഇടപെടാതിരിക്കാനോ ഇത് ഫ്ലെയറപ്പ് ചെയ്യാതിരിക്കാനോ ഒക്കെയുള്ള ശ്രദ്ധ കാണിച്ചു. ഇനി എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയത്, ഞാനിതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചു ഷിബിലെ. അപ്പോൾ അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, ഇവനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിന്റെ പ്രശ്നങ്ങളും നിന്റെ സങ്കടങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലാവും എന്നാണ് ഷാൻ റഹ്മാൻ പറയുന്നത്. ഓക്കെ, മനസ്സിലാവും, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ ആയിരക്കണക്കിന് ആളുകളെ സന്തോഷത്തിലാക്കിയതാണ്. അതായത് ഷോ വിജയമായിരുന്നെന്നും ആ ഷോ കണ്ടിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ സന്തോഷത്തിലായതുകൊണ്ട് നീ സന്തോഷിക്കൂ, നിന്റെ 35 ലക്ഷം രൂപ പോയി, നിന്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചല്ലേ ഉള്ളത്, അതൊക്കെ ക്ഷമിച്ചാൽ പോരെന്നാണ് ഇവരെന്ത് ചെയ്യുന്നത് പറയുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തത്, ഇവനെ വിളിച്ച് ഈ ഷോ കഴിഞ്ഞതിന് ശേഷം കേക്ക് മുറിപ്പിച്ചു. അറിഞ്ഞോ? കേക്ക് മുറിപ്പിച്ചു. അവന്റെ കേക്ക് മുറിപ്പിച്ച് ഇവന് ഒരു പീസ് കേക്ക് കൊടുത്തു. ഒരു പീസ് കേക്കിൽ 35 ലക്ഷം രൂപ എന്ത് ചെയ്തേക്ക് വിട്ടേക്കുന്നതാണ് പറഞ്ഞത്. ശരിക്കും ഇവന് 38 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. ഇനി ഞാൻ പറയാൻ പോണ ഒരു കാര്യം കൂടി കേട്ടോ, ഇതിപ്പോ കേസ് സെറ്റിലാവും. കാരണം ഇവനുമായി ഷാൻ റഹ്മാന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ആളുകളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാവത്തിന് 35 ലക്ഷം രൂപ കിട്ടിയാലും ഒരു 30 ലക്ഷം രൂപ കിട്ടിയാലും അവൻ ഈ കേസ് സെറ്റിൽ ചെയ്യും. യഥാർത്ഥത്തിൽ അവനോട് എനിക്ക് പറയാനുള്ളത് 38 അല്ല, അവന്റെ അധ്വാനത്തിന്റെ 20 ലക്ഷം. ശരിക്കും ഇവര് 60-40 ബേസിലാണ് ഈ പരിപാടി തുടങ്ങിയത്. അതായത് 40% അവർക്ക് വേണം, ലാഭത്തിന്റെ 60% ഇവര് കൊടുക്കാന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം, എല്ലായിടത്തും ഷാൻ റഹ്മാൻ ഈ പണിയാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഗൾഫിൽ ഷോയ്ക്ക് വന്ന പിള്ളേര് 3000 രൂപക്ക് ഡാൻസിന് വേണ്ടി വന്ന പിള്ളേരോട് ചോദിച്ചിരുന്നു, നിങ്ങളിപ്പോ ഷാൻ റഹ്മാന്റെ പരിപാടിയിൽ പങ്കെടുത്തു, നിങ്ങൾക്ക് വലിയ പ്രശസ്തി ആയാലും പിന്നെ എന്ത് ചെയ്യാൻ പാടില്ലെന്ന്, ഫ്രീ ആയിട്ട് മറ്റേ ഗൾഫൊക്കെ കാണാൻ പറ്റില്ലേ, ബോംബെ ഒക്കെ മറ്റേ ദുബായൊക്കെ കാണാൻ പറ്റില്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, സഹിച്ചോ. ഇപ്പൊ ഇവനോട് പറയുന്നത് എന്താണെന്നറിയോ, ദുൽഖർ സൽമാന്റെയും ബേസിലിന്റെയും ഉണ്ണി മുകുന്ദന്റെയും ഒക്കെ ഫേസ്ബുക്ക് പേജുകളിൽ നിങ്ങളുടെ കമ്പനിയുടെ ഇത് വന്നില്ലേ, അപ്പൊ നിങ്ങളുടെ കമ്പനിക്ക് പ്രൊമോഷൻ ആയില്ലേ, ഇനി കമ്പനിക്ക് വലിയ വലിയ ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കൂലേ, അപ്പൊ ഇതങ്ങാട് മറന്നേക്കുന്നതാണ് ഇവൻ പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചു നിർത്തിയിട്ട് കരണക്കുറ്റി കണ്ടിക്കേണ്ടതാണ് ഷാൻ റഹ്മാൻ. ഞാൻ പറയുന്നത്, ഞാൻ ഒരു ബിസിനസ്സുകാരൻ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തുറന്നു പറയാം, ഞാൻ ഇവർക്കെതിരെ പോലും ഞാൻ വീഡിയോ ചെയ്യാത്ത ഒരാളാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ വിജയ് മല്യക്കെതിരെ പോലും ഞാൻ വീഡിയോ എന്ത് ചെയ്യാറില്ല. കാരണം അതൊരു മിസ്മാനേജ്മെന്റിലൂടെ സംഭവിച്ചതാണ്. അത് നമ്മുടെ അയാളുടെ കുഴപ്പമായിട്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അങ്ങനെ മിസ്മാനേജ് കൊണ്ട് നമ്മൾ അയാളെ കുഴപ്പക്കാരനാണെന്ന് കാണണമെങ്കിൽ എയർ ഇന്ത്യയൊക്കെ നടത്തിയിരുന്നവനെ നമ്മൾ കരണക്കുറ്റി അടിക്കണ്ടേ? മനസ്സിലായി? എയർ ഇന്ത്യയൊക്കെ 50,000 കോടി രൂപയുടെ എന്ത് ചെയ്യുന്നുണ്ട്, നഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ നിന്നാണ് കാശ് പോണത്. KSRTC നഷ്ടം ഉണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നാണ് കാശ് പോണേ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബിസിനസ്സുകാരൊന്നും ഞാൻ അതുപോലെ കാണുന്നില്ല. നമ്മുടെ അബദ്ധങ്ങൾ കൊണ്ട് ചിലപ്പോൾ സംഭവം നഷ്ടം എന്ത് ചെയ്യാം, സംഭവിക്കാം. ചിലപ്പോൾ വെൻഡേഴ്സിന് കാശ് കൊടുക്കാതെ ഉണ്ടാവും. ഇവിടെയുള്ള നിരവധി ഈവന്റ് മാനേജ്മെന്റ് കമ്പനികൾ ഇതുപോലെ വെൻഡേഴ്സിനൊന്നും കൃത്യമായി എന്ത് ചെയ്യാറില്ല, കാശ് കൊടുക്കാറില്ല. പക്ഷെ പരാതിയോ പ്രശ്നങ്ങളോ ആയിട്ടൊന്നും ആരും പോകാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, ഇതൊന്നും അറിയാത്തത്. ഷാൻ റഹ്മാന് പക്ഷെ ഇതൊരു കച്ചവടമാണ്, ഇത് പക്ക കച്ചവടമാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇതില് വിനീത് ശ്രീനിവാസനും ഈ ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും ബേസിലൊക്കെ വന്ന് മറുപടി പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ മൗനം എന്നെ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്.
അതെന്താണ്?
കേട്ടില്ല?
അതെന്താണ്?
അല്ല, അതിന്റെ കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ മറ്റേ നമ്മുടെ പ്രിയപ്പെട്ട വിനീത് ശ്രീനിവാസൻ ഇല്ലേ, നമുക്ക് പ്രിയപ്പെട്ട ആളാണ്, വളരെ സൗമ്യമായൊക്കെ സംസാരിക്കുന്ന ഒരാളാണ് വിനീത് ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ ആണെങ്കിൽ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. ഇവരുടെ രണ്ടുപേരുടെയും വളരെ അടുത്ത സുഹൃത്താണല്ലോ ആര്? ഷാൻ റഹ്മാൻ. അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസനാണല്ലോ ഷാൻ റഹ്മാനെ കൊണ്ടുവന്നത്. വിനീത് ശ്രീനിവാസൻ ഈ നിവിൻ പോളി ഒരു കേസിൽ പെട്ടിരുന്നു. നിവിൻ പോളി ആ കേസിൽ പെട്ടപ്പോ വിനീത് ശ്രീനിവാസൻ എനിക്ക് അറിയാവുന്നൊരു സത്യം എന്നുള്ള നിലക്ക് ഞാൻ വന്ന് പുറത്തു പറയുകയാണ്, ആ പെൺകുട്ടി പറഞ്ഞ ദിവസം നിവിൻ പോളി എൻ്റെ സെറ്റിൽ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നല്ല കാര്യം, ഓക്കെ ആയിക്കോട്ടെ. കാരണം നമ്മൾ ഒരു കലാകാരൻ എന്നുള്ള നിലക്കും ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കും നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഒരു അപകടത്തിൽപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ശരിയാണ്, അവർ യഥാർത്ഥത്തിൽ ആ ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് തുറന്ന് പറയേണ്ടതാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. മനസ്സിലായോ? ഇല്ലേ, നസ്രാണി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ആ സിനിമയിൽ പറയുന്നുണ്ട്, അതായത് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ അവന്റെ രാഷ്ട്രീയ ഭാവി ഉപയോഗിച്ച് എന്ത് ചെയ്ത് ആ പ്രശ്നത്തിൽ നിന്ന് മാറി കളഞ്ഞു എന്ന് പറയുന്നത് തെറ്റാണ്. മനസ്സിലായോ? അപ്പൊ അത്തരത്തിൽ തെറ്റ് കാണിക്കാത്ത വിനീത് ശ്രീനിവാസനോട് എനിക്ക് വലിയ ബഹുമാനമാണ്. പക്ഷെ അതേ വിനീത് ശ്രീനിവാസൻ വന്ന് ഇനി ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ, നിങ്ങൾ ഈ അറിഞ്ഞില്ല, ബഹിരാകാശത്താണ്, ഈ ഷാൻ റഹ്മാന്റെ കാര്യങ്ങളൊന്നും അറിയുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അറിയുമെങ്കിൽ ഞാൻ പറയുന്നത്, ഈ സംഘടനകളോ സിനിമാ സംഘടനകളോ AMMAയോ QMMAയോ FKയോ ഗിഫ്കയോ നിർമ്മാതാക്കളുടെ സംഘടനയോ ഒക്കെ വന്ന് അഭിപ്രായം പറയണം. ഇത്തരത്തിൽ എന്തെങ്കിലും അവരുടെ സംഘടനയിലുള്ള ഒരു അംഗം പോക്കൃത്തരം കാണിക്കുമ്പോൾ എന്ത് ചെയ്യണ്ടേ? വന്ന് പറയണ്ടേ, ഇത് ഈ കാണിക്കുന്നത് പോക്കൃത്തരമാണ്, ഞങ്ങൾ എന്ത് ചെയ്യും?
ഇവർ അശ്വന്ത് കോക്കിനെതിരെ നടപടിയെടുക്കാൻ പോയ ആളുകളാണ്. ഇവർക്ക് വന്ന് പറഞ്ഞൂടെ ഞങ്ങൾ ഷാൻ റഹ്മാനെ എന്ത് ചെയ്യും, സിനിമയിൽ നിന്ന് മാറ്റി നിർത്തും. ഒരാളുടെ ജീവിതം കട്ടപ്പൊക്കെ ആക്കിയിട്ടല്ല ഈ പണിക്ക് ഇറങ്ങേണ്ടത്, ഒരുത്തന്റെ ഭാര്യയുടെ കെട്ടുതാലി കൂടി പണയം വെച്ചിട്ടല്ല ഈ പണിക്ക് ഇറങ്ങേണ്ടത്. ഓക്കെ, അല്ലെങ്കിൽ ഷാൻ റഹ്മാൻ കഷ്ടത്തിലായി പോയെങ്കിൽ ഞാൻ പറയാം, ഇപ്പൊ നിജു ഇത് സഹിച്ചേ പറ്റൂ, ബാക്കിയുള്ള ആളുകളും സഹിച്ചേ പറ്റൂ. ഒരു അറ്റംപ്റ്റ് നടത്തി ശ്രമിക്കുന്നവർക്ക് ചിലപ്പോൾ പരാജയങ്ങളൊക്കെ ഉണ്ടാവും. ആ പരാജയങ്ങളൊക്കെ ഉണ്ടായി 100, 150, 200 തവണ പരാജയപ്പെട്ടിട്ട് വിജയിച്ച ആളുകൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങളുണ്ടായി, അതുകൊണ്ട് സഹിക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് ഇതിൽ വളരെ കൃത്യമായി പറയുന്നു, സിനിമാ ലോകത്ത് ഇനി ഏറ്റവും വലിയ കാര്യം ദുൽഖർ സൽമാനും ഉണ്ണിമുകുന്ദനും മറ്റേ ബേസിലൊക്കെ മറുപടി പറയേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്താണെന്നറിയാമോ? ഉണ്ണിമുകുന്ദന്റെയും ബേസിലിന്റെയും ഈ പറയുന്ന ദുൽഖർ സൽമാന്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ, പേജുകളിൽ നിന്റെ കമ്പനിയുടെ പ്രൊമോഷൻ കിട്ടിയില്ലേ?
എന്നിവരാണ് പൈസ കൊടുക്കാത്തത്.
അപ്പൊ സത്യത്തിൽ അപ്പൊ ഇനി ദുൽഖർ സൽമാനും ഇവരൊക്കെ ഷാൻ കാശ് കൊടുത്തിട്ടുണ്ടോ? ഷാൻ കാശ് കൊടുത്തിട്ടുണ്ടോ? ഈ പരിപാടി വിജയിച്ചാൽ അതിന്റെ ഏക ക്രെഡിറ്റ് ഷാനാണ്. ഇനി അടുത്തൊരു തമാശ കൂടി പറയുന്നതാണ്. ഞാനിപ്പോ ഒരു പോസ്റ്റർ എടുത്തിട്ടുണ്ട്, മെയ് 15-ാം തീയതി എന്താണ്ടും കാനഡയിൽ ഈ പരിപാടി നടത്തുന്നുണ്ട് ഷാൻ റഹ്മാൻ. ഓക്കെ, അപ്പൊ ഇനി അവിടെ ആരെയാണ് പറ്റിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി.
കാത്തിരുന്നു.
പിന്നെ ഒരു കാര്യം താങ്കളോടൊക്കെ പറയാം. ഈ പറയുന്ന നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന സുന്ദരമായ മുഖമുള്ള, ചിരിക്കുന്ന, കരുണയുള്ള, ആർദ്രതയുള്ള പാട്ടൊക്കെ പാടുന്ന ആളുകൾ നമ്മൾ ദൂരെ നിന്ന് അവരെ കാണാൻ പാടുള്ളൂ. അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ
അതെ.
ഭൂലോകം എന്തായിരിക്കും? ആ ഉടായ്പായിരിക്കും. മനസ്സിലായ? ഞാൻ പറയണത് ഈ സാഹിത്യത്തിലൊക്കെ നമ്മൾ വലിയ വരികൾ എഴുതിയിട്ടുള്ള, നന്മയുടെ നിലവിളകളെ കുറിച്ച് എഴുതിയിട്ടുള്ള ആളുകൾ നമ്മൾ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും തന്നെ ഞാൻ പറയണം, ഒരു സർട്ടൈൻ പെർസെൻറ്റേജ് ഓഫ് ആളുകൾ അങ്ങനെയാണ്. മനസ്സിലായോ? ഇപ്പൊ ഇനി വേറൊരു ഗായകൻ, കേരളം ഏറ്റവും മഹത്തായി കാണുന്ന ഒരു ഗായകൻ 3 ലക്ഷം രൂപ ഒരു പാട്ടിന് പ്രതിഫലം മേടിക്കുമായിരുന്നു. എന്നിട്ട് അവിടെ കിടന്ന് ഇടിയുണ്ടാക്കും. എന്തിനാണെന്നറിയാമോ? 300 രൂപ അങ്ങോട്ട് കാറിലുള്ള മറ്റേ പെട്രോൾ കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഏത് ഹോട്ടലിൽ നിന്ന് സ്റ്റുഡിയോ വരെയുള്ള പെട്രോൾ കാശ്. ഈ കാലഘട്ടത്തിലല്ല, പണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, 300 രൂപ. എന്നാ പിന്നെ ഈ 3,00,300 രൂപ ഒക്കെ മേടിക്കാൻ പോരെ. അപ്പൊ അത് ഇതുപോലെയുള്ള ഈ പറയുന്ന പോലെ ആർത്തി പണ്ടാരങ്ങളാണ് ഈ സിനിമയിലുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഷാൻ റഹ്മാൻ ഒരിക്കലിരുന്ന് പറയുന്നൊരു കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് അവൻ ആദ്യമായിട്ടൊരു റേഞ്ച് റോവർ വളരെ സന്തോഷത്തോടു കൂടി മേടിച്ചു. അപ്പൊ അത് മേടിച്ചപ്പോഴത്തേക്ക് മേടിച്ച് തവിട് കൂടിയായി പോയി, ആകെ തകർന്നു പോയി എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അതിന് ഫുൾ ഇൻഷുറൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അന്നേരം ഇവര് ഭയങ്കരമായിട്ട് നൊന്തല്ലോ ഈ ഷാൻ റഹ്മാൻ. ഏത് സ്വന്തം റേഞ്ച് റോവർ എന്ത് ചെയ്തപ്പോ തകർന്നപ്പോൾ റേഞ്ച് റോവറിന് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവില്ല, അത് ഫുള്ളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്, അത് ഫുള്ളായിട്ട് നേരെയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന അവൻ്റെ ഭാര്യയും അവൻ്റെ വീട്ടുകാരും അവൻ്റെ കൊച്ചുങ്ങളും, എനിക്ക് തോന്നുന്നു അവർ ചെറിയ കുട്ടികളായിട്ടാണ്. ആ ചെറിയ കുട്ടികളടക്കമുള്ള ആളുകൾ അനുഭവിച്ചിട്ടുള്ള മനോവേദനയ്ക്ക് ഇവനെന്ത് പകരം കൊടുക്കാനുണ്ട്? ഇനി അടുത്തൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം, അതും കൂടി പറഞ്ഞാലേ പൂർത്തിയാവുള്ളൂ, ഇത് ജനങ്ങൾ അറിയണമെന്നൊക്കെ. ഈ ഡ്രോൺ പറത്തിയതിനും അവിടെ ആളുകൾ കൂടിയതിനുമെതിരെ ഷോൺ റഹ്മാനും വൈഫിനും ഒക്കെ എതിരെ എന്ത് ചെയ്ത് കമ്പനിക്കെതിരെ കേസെടുത്തു. കേസെടുത്തപ്പോൾ ഡ്രോൺ പറത്തണ്ട, കാരണം ഡ്രോൺ പറത്താനുള്ള അനുമതി നമുക്ക് കിട്ടിയിട്ടില്ല എന്നിവൻ അവിടെയുള്ള ആളുകളോട് പറഞ്ഞാണ്. അന്നേരം എന്താണ് ഈ ഇത്ത, ഈ ഷാൻ റഹ്മാന്റെ വൈഫ് എന്ത് ഇത്തയാണെന്ന് എനിക്കറിയില്ല, ആ ഇത്ത പറഞ്ഞ് ഡ്രോൺ ഉറപ്പായിട്ട് പറത്തിക്കോ, മറ്റേ വേറെ ഏതോ ഒരു പ്രോഗ്രാം ഉണ്ട്, ആ പ്രോഗ്രാം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ പ്രോഗ്രാമിന് 360 ഡിഗ്രി ക്യാമറ വേണം, അതുകൊണ്ട് ഡ്രോൺ പറത്തിക്കോ എന്ന് ഇവർ പറഞ്ഞു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി ഇവർ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനൊപ്പം ഇരിക്കേണ്ടി വന്നു അതിന് കേസെടുത്തിട്ട്. എന്നിട്ട് ഇവൻ പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കമ്പനിയാണ്, എൻ്റെ കമ്പനിയിലെ സ്റ്റാഫാണ്, ഞാൻ പറഞ്ഞിട്ടാണ് പറത്തിയെന്ന് പറഞ്ഞ് ഇവൻ എന്ത് ചെയ്തു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, എടാ നീയല്ലല്ലോ പറഞ്ഞത്, കാരണം പറത്താൻ പറഞ്ഞവൻ പറഞ്ഞു ഇങ്ങനെ സൈറാത്ത പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത് പറത്തിയെന്നുള്ളത്.
നടത്തിയത്
അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യും, അത് പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്കൂന്ന് പറഞ്ഞു. അതുപോലും ചെയ്യാത്ത ഒരുത്തനാണ് ഷാനൊക്കെ അറിയേണ്ടത്. ലൈഫിൽ അത്രയും ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ കാണിക്കുന്ന വളരെ അപൂർവം ചില ആളുകളെ നമുക്ക് ജീവിതത്തിൽ കിട്ടുള്ളൂ. പക്ഷേ അതുകൊണ്ട് അതൊക്കെ ഷാൻ മനസ്സിലാക്കണം. അത് 35 ലക്ഷം രൂപയേക്കാൾ വലുതാണെന്നും ഷാൻ മനസ്സിലാക്കണം. ഷാൻ കാക്കനാട് സ്റ്റുഡിയോയും ഫ്ലാറ്റിലും സുഖമായി ജീവിക്കുകയും റേഞ്ച് റോവറിന്റെ കഥ പറയുകയും മറ്റേ ചാനലുകളിലിരുന്ന് ജഡ്ജായി ഇരുന്നു കൊണ്ട് ഹ ഹ ഹ പോലെയുള്ള വിവരം കെട്ട കോമഡികളൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്ന അതൊക്കെ കണ്ട് ഇവിടെയുള്ള ജനം കൈയടിക്കും, രസിക്കും. ഇനിയും ജനം ഇതൊക്കെ മറക്കും. ജനം ഷാൻ റഹ്മാന്റെ പാട്ട് കേൾക്കും. കാലിബറുണ്ട്, കഴിവുണ്ട്, പ്രഗത്ഭ മറ്റേ പ്രതിഭയുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ താങ്കൾ അംഗീകരിക്കും, അതിലൊന്നും എനിക്കൊരു സംശയമില്ല. പക്ഷെ അതിൻ്റെ ഇടക്ക് ഈ പറയുന്ന ചെറ്റ സ്വഭാവങ്ങളൊക്കെ കൂടി ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ് ചെറ്റക്കുടിൽ എന്നൊക്കെ പറയുന്നത്, കാരണം ചെറിയ കുടിലിനൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ മലയാളികൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ചെറ്റത്തരമൊക്കെ, ഇത്തരത്തിലുള്ള ക്രൂരതയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇനിയെങ്കിലും കുറച്ചുകൂടിയൊക്കെ മര്യാദക്ക് ജീവിക്കാൻ നോക്കൂ. കാരണം ആവശ്യത്തിനുള്ളതെല്ലാം ദൈവം ഭാഗ്യത്തിന് തന്നു. എങ്ങും അറിയേണ്ടാത്ത ഒരാളാണ് വിനീത് ശ്രീനിവാസനൊക്കെ വലിച്ചു കയറ്റിയതുകൊണ്ട് അറിഞ്ഞ ഒരാളാണ്. താങ്കളെക്കാളൊക്കെ പ്രതിഭയുള്ള നൂറുകണക്കിന് ആളുകൾ സിനിമക്ക് പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ ഫെയിമും പ്രശസ്തിയൊക്കെ അവർക്ക് കിട്ടാതെ പോയതാണ്. അതുകൊണ്ട് ഈ പറയുന്ന ആ പാവത്തിന് ഇപ്പൊ 20 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ കോംപ്രമൈസ് ചർച്ചയ്ക്ക് വരുന്നത് അവൻ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും, അവൻ്റെ ഗതികേട് കൊണ്ടാണ്. നിങ്ങളൊരു 30-35 ലക്ഷം രൂപ, 33 ലക്ഷം രൂപ നിങ്ങൾ പിന്നെ മുടക്കിച്ച് ആ 38 ലക്ഷം രൂപ കൃത്യമായിട്ട് അങ്ങോട്ട് കൊടുക്കും. ഇനി വേറെ തമാശ കൂടെ ഉണ്ട്. ഷാൻ റഹ്മാൻ പറയണ, ഷാൻ റഹ്മാൻ്റെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് 20 ലക്ഷം രൂപ ഇങ്ങോട്ട്
തരാൻ
തരാണ്ടെന്ന്. എങ്ങനെ തരാനുള്ളത്?
എങ്ങനെയാണ്? അതുകൊണ്ട് എനിക്ക് ഒരു കൃത്യമായ ഉപദേശം എനിക്ക് പറയാനുള്ളത്, വലിയ പ്രശസ്തരായിട്ടുള്ള ആളുകൾ അവരായിട്ടുള്ള ഡീലാണ് എന്നൊക്കെ വിചാരിച്ച് ആരും പോയി സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി അവരുടെ കെണിയിലേക്ക് പെടരുത്. ഈ സിനിമാ നിർമ്മാതാക്കൾ പോലും മോഹൻലാലിന്റെ പാർട്ട്ണറാണെന്ന് പറയാൻ, പൃഥ്വിരാജിന്റെ പാർട്ട്ണറാണെന്ന് പറയാൻ, മമ്മൂട്ടിയുടെ പാർട്ട്ണറാണെന്ന് പറയാനൊക്കെ പോയി ഒരുപാട് പേര് പെടുന്നുണ്ട്. ലാസ്റ്റ് ഇവിടെ നിന്ന് ഈ പറയുന്ന പോലെ വരവേൽപ്പ് സിനിമയെ പോലെ ഇവിടെ നിന്നുള്ള ബസ്സും വിറ്റ്, വണ്ടിയും വിറ്റ്, വീടും വിറ്റ്, നാടും വിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഘട്ടത്തിലായി വിദേശങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും നിയമപരമായി ഇത് നേടാനോ തെളിയിക്കാനോ പറ്റാത്തത് കൊണ്ടാണ് പകരം ഈ നാട്ടിൽ ആർക്കെങ്കിലും 500 രൂപ കൊടുക്കാനുള്ളവരും 5000 രൂപ കൊടുക്കാനുള്ളവരും 1 ലക്ഷം രൂപ കൊടുക്കാനുള്ളവരും 17,000 രൂപ കൊടുക്കാനുള്ളവരൊക്കെ എതിരെ 420 ഇട്ട് ചീറ്റിംഗ് കേസൊക്കെ എടുത്ത ആളുകൾ എന്ത് ചെയ്യും? അവൻ മറ്റേ മോശക്കാരനാണെന്ന് കാണിക്കും. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പണി. അല്ലാതെ വലിയ ആളുകൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.